ചില അമ്മായിമാരോ വല്യമ്മമാരോ അമ്മായിമ്മമാരൊക്കെ കേൾക്കുന്നുണ്ടാവും. എല്ലാവർക്കും വേണ്ടി തന്നെയാണ് കേട്ടോ പറയണത്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ എങ്ങനെ പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. ആരോഗ്യമുള്ളിടത്തോളം കാലം പണിയെടുക്കാൻ പറ്റുമെങ്കിൽ പണിയെടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും കുറച്ച് ഈ കുറ്റം പറച്ചിലും അസൂയ പറച്ചിലൊക്കെ നിർത്തിയാൽ തന്നെ ആ കുടുംബത്തിനൊരു സമാധാനം കിട്ടും. ജീവിതത്തിൽ നല്ല ഉണർവോടെ ഇരിക്കാനേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണതെന്നറിയോ? ആദ്യം കുറ്റം പറച്ചിൽ നിർത്തുക. കാണുന്നവരോടും വരുന്നവരോടും പോകുന്നവരോടും എന്താ പറയുക, എല്ലാവരോടും നമ്മൾ മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റം പറച്ചിലുണ്ടല്ലോ, അത് നിർത്തിയാൽ തന്നെ കുടുംബം നന്നാവും. സത്യം ഞാൻ പറയുന്നത് കേട്ടോ. ചിലവരങ്ങനെയാണ്, എന്ത് പറഞ്ഞാലും എല്ലാവരും നെഗറ്റീവായിട്ട് കുറ്റം പറയും. ഒരു ഫംഗ്ഷന് പോയാൽ അവിടെ ആ നാല് പേര് കൂടിക്കഴിഞ്ഞാൽ അപ്പം ആ ആരെങ്കിലുമൊക്കെ വിളിച്ച് മാറി നിന്ന് മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കണത്. ആ സ്വഭാവം നിർത്തിയാൽ തന്നെ കുടുംബം നന്നാവും എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ ഉന്മേഷം, നമ്മൾ നല്ല രാവിലെ എഴുന്നേറ്റ് നല്ല ഉഷാറായിട്ടൊക്കെ ഇരുന്ന് നമ്മളൊരു ജോലിയൊക്കെ ചെയ്യുമ്പോൾ അത് ഈ ഒരു വ്യക്തി കാരണം ആ കുടുംബത്തിലെ എല്ലാവരെയും അത് ബാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുരു കുരു കുരുന്ന് എല്ലാവരോടും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം നിർത്തിയാൽ തന്നെ നമുക്ക് നല്ലൊരു ഉണർവുണ്ടാവും. ചിലവർക്ക് എങ്ങനെയാണ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുറു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സത്യത്തിൽ അവർ കുറ്റം പറഞ്ഞതാണോന്ന് അറിയില്ല. അവർക്ക് ചിലവരോട് മറ്റുള്ളവരോട് ദേഷ്യം ഉണ്ടാവും, അല്ലെങ്കിൽ സഹോദരങ്ങളോടോ അങ്ങനെയൊക്കെ ദേഷ്യമുള്ളപ്പോൾ അവരെ പറ്റി ഇങ്ങനെ ചുമ്മാ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെ തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. ചില വീട്ടിലെ അമ്മായിമ്മമാരൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, അമ്മായിയോ അല്ലെങ്കിൽ അമ്മമാരോ അല്ലെങ്കിൽ വല്യമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ. ചില വീടുകളിലൊക്കെ ഒന്നിച്ചിങ്ങനെ താമസിക്കുന്നവരുണ്ടെങ്കിലുണ്ടല്ലോ, ചിലപ്പോൾ അടുത്തടുത്ത വീടുകളിലായിരിക്കും. അവർ രാവിലെ തന്നെ വരും. രാവിലെ തന്നെ വന്നിട്ട് ഇരുന്ന് ഈ കുറ്റം പറച്ചിലാണ്. വീട്ടിലുള്ളവരുടെ സമാധാനവും കളയും. മര്യാദയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇവർ കാരണം നമുക്ക് നമ്മുടെ സമാധാനം പോകുന്നുള്ളതാണ്. എന്താ പറയുക, തൊട്ടതിനും പിടിച്ചതിനും അവരെ ഇവരെയും കുറ്റം, ചേച്ചി അനിയത്തിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അല്ലെങ്കിൽ ആ മക്കളെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ അവനതാണ് ഇതാണ്, ചിലപ്പോൾ അസൂയ കൊണ്ട് കുറ്റം പറയും. ഇങ്ങനെ കുറേ പേരുണ്ട് ഇല്ലേ ജീവിതത്തിൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള മരുമക്കളോ മകനോ ഒക്കെ നല്ല സന്തോഷമായിട്ടൊക്കെ കഴിയണം എന്നൊക്കെ വിചാരിച്ച് ഇന്നത്തെ ലോകം ഒക്കെ കുറേ കണ്ടറിഞ്ഞവരായിരിക്കും. പക്ഷേ ഇതുപോലെയുള്ള കുറേ അമ്മായിമാരും വല്യമ്മമാരും വന്നാണ്ടല്ലോ ആ കുടുംബം കുളം തോണ്ടും എന്നുള്ളതാണ്. ഉള്ള സമാധാനം ഇങ്ങനെയുള്ളവർ കളയും. അതാണ് അവരുടെ ഒരു എന്തോ അവർക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ഒരു ഇതുള്ളവരാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ വരുത്താതിരിക്കാൻ നോക്കണം ഞാൻ പറയുകയാണെങ്കിൽ. കാരണം നമ്മുടെ സമാധാനം പോകണം, നമുക്ക് ദേഷ്യം, നമ്മളെന്തെങ്കിലും വീട്ടിൽ കാര്യങ്ങൾ ചെയ്യണോ, ഓരോരോ ജോലികൾ വീട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ നോക്കണം, മക്കളെ സ്കൂളിലേക്ക് വിടാൻ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ, ഇങ്ങനെ ആയിരത്തെട്ട് കൂട്ടം കാര്യങ്ങളായി. ഈ ഇതിനിടയ്ക്കായിരിക്കും നമ്മൾ ഈ ധൃതി പിടിച്ച് ഓരോന്നും ചെയ്യുമ്പോഴായിരിക്കും വല്യമ്മയും അമ്മായിന്നും പറഞ്ഞിട്ട് ഓരോരുത്തരും വന്ന് അവിടുത്തെ ഇവിടുത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് സിറ്റ് ഔട്ടിൽ കയറിയിരിക്കും. കാലത്ത് തന്നെ ഉമ്മറപ്പടിയിലിരുന്ന് ഈ കുറ്റം പറച്ചിൽ തന്നെ അല്ലേ. അത് തന്നെ ശരിക്കും പറഞ്ഞ ഒരു ഐശ്വര്യക്കേടാണ്. അവർക്ക് വീട്ടിൽ ജോലിയൊന്നുമില്ല, ഒക്കെ മരുമക്കളൊക്കെ ഇരുന്ന് ചെയ്തോളൂല്ലോ. അപ്പോൾ അവരുടെ ഒരു എട്ടൊമ്പത് മണി വരെ ഇരുന്ന് ഈ കുറ്റം പറച്ചിൽ കഴിഞ്ഞാൽ ഹാവൂ സമാധാനമായി. പിന്നെ നമ്മൾ ചായയോ എന്നാൽ പലഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതും തിന്നേച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇനി അത് ഉച്ചയ്ക്കായിരിക്കും വന്നത്, അല്ലെങ്കിൽ വൈകുന്നേരമായിരിക്കും വന്നത്. ഇത് തന്നെയാണ് മിക്ക കുടുംബങ്ങളിലെയും പ്രശ്നങ്ങൾ കൂടുന്നത് ഇങ്ങനെയാണ്.
ഈ കുറ്റം പറച്ചിൽ അവിടെ ഇവിടെയും പറഞ്ഞ് നടക്കണത് സ്വഭാവം, ഒരു ജോലിയും ചെയ്യില്ല, മറ്റുള്ളവരോട് ചെയ്യിപ്പിക്കുകയില്ല, അങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട്. അത് പ്രായമൊന്നും പ്രശ്നമല്ല, ചിലവർക്ക് അങ്ങനെ ജന്മനാ കിട്ടിയേക്കണ ഒരു കഴിവാണ് ഈ കുറ്റം പറച്ചിൽ എന്നുള്ളത്. സത്യം പറഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നവരെയൊക്കെ സത്യം പറഞ്ഞാൽ കുടുംബത്തിൽ കയറ്റാൻ പാടില്ലെന്നേ ഞാൻ പറയുള്ളൂ. നമ്മുടെ ജീവിതത്തിലേ നമ്മുടെ ലൈഫൊക്കെ എന്താ പറയുക, നമ്മുടെ ലൈഫിലൊക്കെ നമുക്കൊരു മാറ്റം വരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കണു, ശരിയല്ലേ? ഇപ്പോഴും പഴയ ആ എൺപത് തൊണ്ണൂറിലെ ആ ജീവിതമല്ല നമ്മൾ ജീവിക്കേണ്ടത്. കുറച്ചൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ആ ലൈഫ് അനുസരിച്ച്, എന്താ പറയുക, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഒന്ന് മാറിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ വീട് നമുക്ക് നല്ല സ്വർഗ്ഗതുല്യമാക്കാമെന്ന് പറയും. അത് ശരിയാട്ടോ. അത് നമ്മൾ തന്നെ ഈ പ്രായമായവർ തന്നെ കുറച്ചൊക്കെ വിചാരിക്കണം. ചെറിയ മക്കളോ കൊച്ചു മക്കളോ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ പ്രായമായവർ ഇപ്പോഴും ആ പഴയ എൺപത് തൊണ്ണൂറിൽ ഇരിക്കണ ആ ജീവിതം, ആ അന്നത്തെ ആ ആചാരങ്ങളും വെച്ചുകൊണ്ടിരുന്നൊന്നും ഒരു കാര്യമില്ല. സ്വ എന്താ പറയുക, സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെപ്പോഴും അകന്നു പോകുന്നുള്ളതാണ്. എന്താ പറ്റണ, അവരെല്ലാവരും സത്യം പറഞ്ഞാൽ മാറ്റി നിർത്തും. അവർക്ക് എല്ലാവരായിട്ടും ഒന്ന് ഇടപഴകി കഴിയണം, അല്ലെങ്കിൽ അവർക്ക് ഹാപ്പി ആയിട്ട് കഴിയണം എന്നുണ്ടെങ്കിലോ കുറച്ചൊക്കെ നമ്മുടെ ചിന്താഗതിയിൽ നമ്മുടെ പ്രവൃത്തിയിലൊക്കെ മാറ്റം വരുത്തണം. അല്ലാതെ നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ മക്കൾ നല്ല പഠിപ്പുള്ളവരായിരിക്കും, മരുമക്കൾ അതിൽ നല്ല പഠിപ്പുള്ളവരായിരിക്കും. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇന്നത്തെ ആ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചൊക്കെ പോണവരായിരിക്കും. അങ്ങനെയുള്ളവരുടെ ഇടയിലാണ് ഈ ഇതുപോലെ പഴഞ്ചാട്ടി കുറേ അമ്മമാരും അമ്മായിയമ്മമാരും വന്നിട്ട് ഓരോന്നും പറയണത്. അവർക്കത് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടായിരിക്കും സത്യം പറഞ്ഞാൽ. ഇപ്പോഴത്തെ മക്കളെന്ന് പറഞ്ഞാൽ കുറേ വിദ്യാഭ്യാസമൊക്കെ നേടി കുറേ നല്ല നല്ല ജോലികളൊക്കെ ചെയ്യുന്നവരായിരിക്കും അല്ലേ. പക്ഷേ അമ്മമാരോ ഈ അമ്മായിയോ അല്ലെങ്കിൽ വല്യമ്മമാരെന്ന് പറഞ്ഞവർ കുറച്ച് പേരുണ്ട്. അവരെന്ത് ചെയ്താൽ അവർ ആ പഴയ ചിട്ടയിൽ നിന്ന് മാറൂല. ഭയങ്കര പൊരുത്തക്കേടുകളായിരിക്കും. അപ്പോൾ തുടക്കം തൊട്ടേ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങളായിരിക്കും. മക്കൾ മാത്രം എല്ലാത്തിനും സ്വഭാവം മാറ്റണം, മരുമക്കളും എല്ലാ സ്വഭാവം മാറ്റണം. അമ്മയ്ക്ക് അമ്മായിക്ക് അമ്മ വല്യമ്മമാർക്കൊന്നും സ്വഭാവം മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ്ടല്ലോ ആ കുടുംബത്തിൽ പ്രശ്നങ്ങളേ വരൂ. മക്കളുടെ അടുത്ത് താമസിക്കുമ്പോൾ മക്കളുടെ കുറച്ചൊക്കെ അവരുടെ അനുസരിക്കേണ്ടി വരും. കാരണം നമുക്ക് വേറെ നിവൃത്തിയില്ല. മക്കളുടെ കൂടെ നിൽക്കുന്നവർ ചിലർക്ക് അത് പൊരുത്തപ്പെടാൻ ഭയങ്കര പാടായിരിക്കും. ആ അതാണ് റിയാക്ട് ചെയ്ത് പോണത്, ഒന്നും രണ്ടും പറഞ്ഞ് അവസാനം അത് വളരെയധികം ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തന്നെ വരും ആ കുടുംബജീവിതം എന്നുള്ളത്. പക്ഷെ അതൊക്കെ കുറച്ചൊക്കെ ഈ അമ്മമാരും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രയൊക്കെ എത്രയോ ബെറ്റർ ആക്കാൻ പറ്റൂലേ. എന്താ പറയാൻ കാരണം എന്നറിയോ, ഞാനിപ്പോൾ അടുത്ത് ഈടെ ഒരു സംഭവം കേട്ടു. അത് എന്നെ ഒരു കോർത്തിണക്കി പറഞ്ഞതാട്ടോ. അത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ട് ചില കുടുംബങ്ങളിൽ. ഇങ്ങനെ കുറേ അമ്മായിമാരും കുറച്ച് വല്യമ്മമാരൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ മര്യാദയ്ക്ക് നടന്ന് നടന്നുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കണ ആ കുടുംബം കുളം തോണ്ടുന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ അത് അങ്ങനെ നമുക്ക് എടുത്തിട്ട് അവരൊന്നും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കുറച്ചൊക്കെ നമ്മളൊന്ന് അനുകരിച്ച് പതുക്കെ നമ്മൾ ഈ വീട്ടിലുള്ള നമ്മുടെ സമാധാനപരമായിട്ട് ജീവിച്ചു പോകുന്ന ആ വീട്ടിലുള്ള അമ്മയും കൂടി അത് വിചാരിക്കണം. എന്നാലാണ് കുറച്ച് ഇങ്ങനെയുള്ള ഈ സംസാരങ്ങളൊക്കെ നിർത്താനും പറ്റുള്ളൂ അവനവൻ്റെ കുടുംബത്തിന്.
നല്ലൊരു എന്താ പറയുക, നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് അത് നോക്കേണ്ടത്. അല്ലാതെ ചേച്ചിയുടെ കുടുംബമോ അല്ലെങ്കിൽ അനിയത്തിയുടെ കുടുംബമാണോ അല്ലെങ്കിൽ അമ്മായിയുടെ കുടുംബമാണോ അവരെയല്ല നന്നാക്കേണ്ടത്. നമ്മൾ നമ്മുടെ കുടുംബത്തെയാണ്. നമ്മുടെ കുടുംബത്തിന് സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അല്ല അമ്മായിമാരോ വല്യമ്മമാരോ അമ്മായിമ്മമാരൊക്കെ കേൾക്കുന്നുണ്ടാവും. എല്ലാവർക്കും വേണ്ടി തന്നെയാണ് കേട്ടോ പറയണത്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ എങ്ങനെ പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. ആരോഗ്യമുള്ളിടത്തോളം കാലം പണിയെടുക്കാൻ പറ്റുമെങ്കിൽ പണിയെടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും കുറച്ച് ഈ കുറ്റം പറച്ചിലും അസൂയ പറച്ചിലൊക്കെ നിർത്തിയാൽ തന്നെ ആ കുടുംബത്തിനൊരു സമാധാനം കിട്ടും. ശരിയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാമേ. അതുവരെ എല്ലാവർക്കും.